മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നമസ്കാരം, കേരള ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
മലപ്പുറം ഡയറ്റിലെ ഡി.എൽ.എഡ് അധ്യാപക വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ബി.പി അങ്ങാടി ടൗൺ അംഗനവാടി കുട്ടികളെ പങ്കെടുപ്പിച്ച് ശിശുദിനാഘോഷം വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും കളികളും പ്രോഗ്രാമിന്റെ ഭാഗമായി നടന്നു. ഡയറ്റ് പ്രിൻസിപ്പൽ ഡോക്ടർ ബാബു വർഗീസ് ശിശുദിനാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് നമ്മൾ ശിശുദിനമായിട്ട് ആഘോഷിക്കുന്നത്. ചാച്ചാജി എന്ന് സ്നേഹത്തോടെ വിളിച്ചിരുന്ന ജവഹർലാൽ നെഹ്റു കുട്ടികളെ ഒരുപാട് ഇഷ്ടമായിരുന്ന പ്രധാനമന്ത്രിയായിരുന്നു. കുട്ടികളോടൊപ്പം സമയം ചെലവഴിക്കാനും അവരോടൊപ്പം കളികൾക്ക് ഏർപ്പെടാനൊക്കെ അദ്ദേഹത്തിന് ഒത്തിരി താല്പര്യം. അദ്ദേഹത്തിന്റെ കോട്ടിൽ എപ്പോഴും ഒരു റോസാപ്പൂ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ കുട്ടികളൊക്കെ റോസാപ്പൂ ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഒക്കെ ഒരു ദിവസം കൂടിയാണ് ഈ ശിശുദിനം. കുട്ടികളാണ് ലോകത്തിന്റെ സമ്പത്ത് എന്ന് പറയുന്നത്. ഭാവിയുടെ വാഗ്ദാനങ്ങൾ എന്ന് പറയുന്ന കുട്ടികളാണ്. ഓരോ കുട്ടിയും ഏറെ വിലമതിക്കപ്പെട്ടതാണ്, യുണീക്കാണ്, അതുല്യരാണ്, അമൂല്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികളെ അവരുടേതായ എല്ലാ കഴിവുകളും സർഗശേഷിയും ഒക്കെ വളർത്തി നല്ല ഉത്തമ പൗരന്മാരാക്കി വാർത്തെടുക്കുക എന്നുള്ളത് പ്രത്യേകിച്ചും അധ്യാപക വിദ്യാർത്ഥികളായ നിങ്ങളെ സംബന്ധിച്ച് വളരെയേറെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടുന്ന കാര്യമാണ്. അപ്പൊ ഈ ദിവസം അതിനൊക്കെയുള്ള ഒരു ഓർമ്മപ്പെടുത്തലും അവസരമാണുള്ളത്. ഓരോ കുട്ടിക്കും നിരവധി കഴിവുകളാണുള്ളത്, അല്ലെ? വ്യത്യസ്തമായ കഴിവുകളാണുള്ളത്. ഒരു കുട്ടിക്കുള്ള കഴിവായിരിക്കില്ല അടുത്ത കുട്ടിക്കുണ്ടാവുക. അപ്പം ആ കഴിവെന്താണെന്ന് തിരിച്ചറിഞ്ഞ് ഓരോ കുട്ടിയെയും നമ്മുടെ സമൂഹത്തിനും അവന് തന്നെയും അവന്റെ കുടുംബത്തിനും നമ്മുടെ രാജ്യത്തിനും ഏറ്റവും പ്രയോജനകരമായ വ്യക്തിത്വങ്ങളാക്കി വളർത്തിയെടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനൊക്കെയുള്ള ഒരുക്കമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് ഈ ശിശുദിനം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ലെക്ചറർ കെ സുശീലൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ലെക്ചറർമാരായ Jessy P, Santhosh N, doctor Prasheetha P, doctor Rachana M V, superintendent Divya K, anganwadi അധ്യാപിക ലതിക എന്നിവർ സംസാരിച്ചു.
കണ്ണിൽ കൊതിച്ച്, നാക്കിൽ വെള്ളം കുടിച്ച് കൊമ്പത്ത് നോക്കി നിന്നു. കുക്കുരു കുക്കുരുക്കൻ, കക്കിരി കക്കും കറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി.
അധ്യാപക വിദ്യാർത്ഥികളായ ഫസീന ജന്നത്ത്, അനാമിക C, Jihas P, Kailas Ajay P K, Nafi C N, Anjana, Anirudh H, Dhyan Prakash J S, Suryakrishnan P എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.